റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ രാജാമ്പാറ ഗൂഡ്രിക്കൽ റേഞ്ചിൽ ഉൾപ്പെട്ട അള്ളുങ്കൽ വനത്തിൽ നിന്നുമാണ് ഇപ്പോൾ കൊമ്പനാനകൾ കക്കാട് നദി മുറിച്ചു കടന്ന് ചിറ്റാർ പഞ്ചായത്തിലുള്ള ഊരാമ്പാറ, മീൻകുഴി മുതലായ സ്ഥലങ്ങളിൽ ആന പ്രവേശിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മാസമായിട്ട് സ്ഥിരമായി ആനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒരു വർഷം മുൻപ് ഒരാന മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ട് കൊമ്പനാനകളാണ് അള്ളുങ്കൽ വനത്തിൽ നിന്നും ഇക്കരെ കടക്കുന്നത്. അള്ളുങ്കൽ കോട്ടമൺപാറ ഉൾപ്പെടെ ഊരാമ്പാറ, മീൻകുഴി കുറച്ച് ഭാഗം വരെ യും ആന ഇപ്പോൾ ഇറങ്ങുന്നതായാണ് ആളുകൾ പറയുന്നത്. ഇപ്പോൾ ഒരു വർഷമായും വനപാലകർ സ്ഥിരമായും പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ആനയെ തിരികെ കാട്ടിൽ കയറ്റിവിടാറുണ്ടെങ്കിലും വലിയ പ്രയോജനമില്ലാതായിരിക്കുന്നതായാണ് പറയപ്പെടുന്നത്. ഈ ഭാഗത്തുള്ള, അതായത് ആന കടന്നു വരുന്ന ഭാഗങ്ങളുള്ള കൃഷിഭൂമികളിലെ തെങ്ങ്, കവുങ്ങ്, വാഴ മുതലായവ ആന നശിപ്പിക്കാറുമുണ്ട്. കോട്ടമൺപാറയിൽ നിന്നുമുള്ള റോഡ് അള്ളുങ്കൽ വനത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മുൻപ് ജനങ്ങൾ യാതൊരു ഭയവുമില്ലാതെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ധാരാളം ആളുകളും വാഹനങ്ങളും കടന്നു കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു റോഡാണിത്. ഇപ്പോൾ അള്ളുങ്കൽ റോഡിൽ കൂടി ആരും പോകാറില്ല. അള്ളുങ്കൽ വനത്തിൽ കൂടെയുള്ള റോഡ് ഉപയോഗിക്കാമായിരുന്നുവെങ്കിൽ സീതത്തോട്ടിലെ പാലം പൊളിച്ചിട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ചിറ്റാറിലേക്ക് പോകുവാൻ വളരെ സൗകര്യപ്രദമായിരുന്നുവെന്ന് നാട്ടുകാർ പറയപ്പെടുന്നു. എന്നാൽ ആനകൾ അള്ളുങ്കൽ വനത്തിൽ സ്ഥിരവാസമായതുകൊണ്ട് ഇതിലേ പോകുവാൻ ആരും ധൈര്യപ്പെടാറില്ല. അള്ളുങ്കൽ കോട്ടമൺപാറ പ്രദേശങ്ങളിൽ ഇപ്പോൾ കൃഷിഭൂമികളിൽ ആന വരുന്നത് സർവ്വസാധാരണമായി കഴിഞ്ഞതായി നാട്ടുകാർ നാട്ടുകാരും പ്രദേശവാസികളും പറയപ്പെടുന്നു. ഈ ഭാഗങ്ങളിലെ ആളുകൾ കൃഷി ചെയ്യുന്നതിന് തന്നെ ഉത്സാഹമില്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ആനകൾ മാത്രമല്ല, പന്നി, അതുപോലെ തന്നെ മലയണ്ണാൻ, അതുപോലെയുള്ള കാട്ടുമൃഗങ്ങളെല്ലാം തന്നെ കൃഷി പൂർണ്ണമായും നശിപ്പിക്കുന്നത് കൊണ്ട് വനത്തിനോട് ചേർന്ന ഭാഗങ്ങൾ കൃഷി ചെയ്യുന്നതിന് ആളുകൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ആന ഇറങ്ങി കൃഷികൾ നശിപ്പിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഈ റബ്ബറിനൊന്നും വിലയില്ലാത്തത് കൊണ്ട് ആളുകൾ ഈ റബ്ബർ തോട്ടങ്ങളിലെ ഒന്നും കാടുകളൊക്കെ എടുക്കാത്തത് കൊണ്ടും അതുപോലെ കൃഷിഭൂമികളിലെ കാടുകളൊക്കെ എടുക്കാത്തത് കൊണ്ടും ആണ് കാട്ടുമൃഗങ്ങൾ കൂടുതലായും ഈ നാട്ടിലിറങ്ങി കൃഷിഭൂമികൾ നശിപ്പിക്കുന്നത്.
നോക്കിക്കണേ.
Road നോക്കി ആരുമില്ല.
എവിടെ ഫോറസ്റ്റുകാരൻ? അവര് റോഡിൽ കൂടെ വരുന്നത്. ആ.